മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ എൺപത്തി ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോനില അമൃതാശോമൃതവപു സർവജ്ഞ സർവതോമുഖ. ആദ്യത്തെ നാമധേയം കുമുദഃ എന്നുള്ളത്. കു എന്ന് വെച്ചാൽ ഭൂമി എന്ന് അർത്ഥമുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ഭൂമിയെ മോദിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ എന്ന് അർത്ഥം കുമുദഃ എന്നുള്ളതിന്. കും മോദയതി ഇതി കുമുദഃ, ഭൂമിയെ ധരണിയെ മോദിപ്പിക്കുന്നവൻ എന്നർത്ഥം. ധരണിയെ മോദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പലതരത്തിലും ഭഗവാൻ ഭൂമിക്ക് സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഭൂമിയുടെ ഭാരം കുറയ്ക്കുക, അസുരന്മാരെ ദൈത്യന്മാരെ എല്ലാം ഇല്ലാതാക്കി അനവധി പ്രാവശ്യം ദൈത്യന്മാരെ ഹനിക്കാനായിട്ട് ഓരോ തരത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അധർമ്മം ചെയ്യുന്നതായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാനായിട്ട് അനവധി പ്രാവശ്യം ജനിച്ച് അവതാര അവതരിച്ച് ഭൂമിയുടെ ഭാരം പല പ്രാവശ്യം ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഭൂഭാരം നശിപ്പിച്ചുകൊണ്ട് ഭൂമിയെ സന്തോഷിപ്പിച്ചു. അതുമാതിരി ഭൂമിയെ ഹിരണ്യാക്ഷൻ പാതാളത്തിലേക്ക് കൊണ്ടുപോയ സമയത്ത് അതിനെ പൊക്കിയെടുത്ത് പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്ത് സ്ഥാപിച്ചു. അങ്ങനെ അനവധി പ്രാവശ്യം ഭൂമിയെ സന്തോഷിപ്പിച്ചിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ട് കുമുദഹ എന്ന് നാമധേയം എന്ന്. അടുത്തത് കുന്ദരഹ. കുന്തം എന്ന് വെച്ചാൽ കുന്തപുഷ്പം, മുല്ലപ്പൂവ്. ആ അതുപോലെ കുന്തപുഷ്പം പോലെ ശുദ്ധമായിട്ടുള്ള, അതായത് നിർമ്മലമായിട്ടുള്ള ഫലങ്ങൾ, ഫലം എന്ന് വെച്ചാൽ പ്രയോജനം, ആ ഫലങ്ങൾ നൽകുന്നത് കൊണ്ട് കുന്ദരഹ എന്ന് അർത്ഥം. രാ എന്നുള്ളതായിട്ടുള്ള ഇത് രാധി എന്നർത്ഥം. രാധി എന്ന് വെച്ചാൽ ദദാതി, നൽകുന്നു എന്നർത്ഥം. അപ്പോൾ കുന്തത്തിന് തുല്യങ്ങളായ ഫലങ്ങളെ, പ്രയോജനങ്ങളെ നൽകുന്നു എന്നുള്ളത് കൊണ്ട് കുന്ദരഹ എന്ന് നാമധേയം. രാധി എന്ന് വെച്ചാൽ നൽകുന്നു എന്നർത്ഥം. അപ്പം അതുകൊണ്ട് കുന്തതുല്യമായിട്ടുള്ള, കുന്തപുഷ്പങ്ങൾക്ക് തുല്യമായ ശുദ്ധമായ ഫലങ്ങളെ, നിർമ്മലങ്ങളായിട്ടുള്ള ഫലങ്ങളെ നൽകുന്നത് കൊണ്ട് കുന്ദരഹ എന്ന് നാമം. ഇനി അതല്ലെങ്കിൽ ലാ രാ ഇവയ്ക്ക് തമ്മിൽ ഭേദമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാധി എന്നുള്ളതായിട്ടുള്ള അതിന് പകരം രാധി എന്ന് പറയുന്നു എന്ന്. ലാധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കീറുന്നു, തുളയ്ക്കുന്നു എന്നൊക്കെ അർത്ഥമുണ്ട്.
അപ്പോൾ ഭൂമിയെ തുളയ്ക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ, എന്നുവെച്ചാൽ വരാഹാവതാരത്തിൽ പാതാളത്തിൽ നിന്നും ഭൂമിയെ പൊക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അതിന് തുള വന്നു എന്നുള്ളതായിട്ടുള്ള, തേറ്റ കൊണ്ട് പൊക്കുമ്പോൾ തുളഞ്ഞു എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിൽ ആ ഭൂമിയെ കീറി എന്നുള്ള അർത്ഥത്തിൽ, കീറുക എന്ന് വെച്ചാൽ അവിടെ തുളയുണ്ടായി എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് കുന്ദരഹ എന്ന് നാമം വന്നു എന്ന്. ഇനി അതുമല്ലെങ്കിൽ ഭൂമിയെ വരാഹരൂപം ധരിച്ച്, ധരയെ വരാഹ രൂപം ധരിച്ച് ധാരയാമാസ, അതായത് തുളയുണ്ടാക്കി എന്നുള്ള അർത്ഥത്തിൽ കുന്ദര എന്ന് നാമം എന്ന്. ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ട് പോയതായ വധിച്ച് ഭൂമിയെ വീണ്ടെടുക്കുന്ന വേണ്ടി അവസരത്തിൽ ആ ഭൂമിയെ പൊക്കാൻ വേണ്ടി എടുത്തപ്പോൾ തുള വന്നു എന്നുള്ളത്. അപ്പം അതാണ് കുന്ദരഹ എന്ന് നാമം എന്ന്. ഇനി മൂന്നാമത്തെ നാമം കുന്ദഹ എന്ന്. കുന്തത്തിന് സദൃശമായി, അതായത് കുന്തപുഷ്പങ്ങൾക്ക് സദൃശമായി മനോഹരമായ അംഗങ്ങൾ ഉള്ളതുകൊണ്ട് കുന്ദഹ എന്ന്. അതായത് നിർമ്മലമായിട്ടുള്ള മുല്ലപ്പൂവ് പോലെ നിർമ്മലമായ മനോഹരമായ അംഗങ്ങൾ ഉള്ളതുകൊണ്ട് കുന്ദഹ എന്ന് നാമം വന്നു. ഇനി അതല്ലെങ്കിൽ കുന്ദഹ എന്നുള്ളത് കും ദദാതി ഇതി കുന്ദഹ എന്ന് അങ്ങനെയാവാം. കും എന്ന് വെച്ചാൽ ഭൂമിയെ, ഭൂമിയെ ദാനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ദദാതി ദാനം ചെയ്യുന്നു, ഭൂമിയെ ദാനം ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ കുന്ദഹ എന്ന് നാമം ഭഗവാന് വന്നു. അതായത് പരശുരാമാവതാരത്തിൽ പരശുരാമൻ ഭൂമിയെ അശ്വമേധയാഗം ചെയ്തിട്ട് അതിൻ്റെ അവസാനത്തിൽ വീണ്ടെടുത്തതായിട്ടുള്ള ഭൂമിയെ മുഴുവനും കശ്യപന് ദാനം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഭൂമിയെ മുഴുവൻ ദാനം ചെയ്തു എന്നതുകൊണ്ട് ഭഗവാന് കുന്ദഹ കും ദദാതി ഇതി, അതായത് ഭൂമിയെ ദാനം ചെയ്തു എന്നതുകൊണ്ട് കുന്ദഹ എന്ന് നാമധേയം വന്നു എന്ന്. അപ്പോൾ അതല്ലെങ്കിൽ കു ശബ്ദം കൊണ്ട് കു എന്നുള്ളതിന് ഭൂമി എന്നർത്ഥമുണ്ട് എന്ന് പറഞ്ഞുല്ലോ. അപ്പം ഭൂമിയുടെ പാലകന്മാരെയും കു എന്ന് പറയും എന്നാണ്. അപ്പൊ ലക്ഷണ എന്നുള്ളതായിട്ടൊരു വ്യാപാരം കൊണ്ട് കു ശബ്ദം കൊണ്ട് ഭൂമിയെ ധരിക്കുന്നവരെയും, അതായത് ഭൂപാലകന്മാരെയും അർത്ഥമെടുക്കാം എന്ന്. അപ്പം അങ്ങനെ ഭൂപാലകന്മാരെ, രാജാക്കന്മാരെ ദ്യതി, ദ്യതീന്ന് വെച്ചാൽ വധിക്കുന്നു, നശിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ, നൃപന്മാരെ ക്ഷത്രിയന്മാരെ നശിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിൽ കുന്ദഹ എന്ന്. കും ദ്യതി ഇതി, ദ്യതി എന്ന് വെച്ചാൽ നശിപ്പിക്കുന്നു എന്നർത്ഥം. അത് നേരത്തെ വന്നിട്ടുണ്ട്. അങ്ങനെ ഭൂപാലകന്മാരെ, ക്ഷത്രിയന്മാരെ നശിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ കുന്ദഹ എന്ന് പറയാം എന്നാണ്. അത് അത് പരശുരാമാവതാരത്തിൽ തന്നെ ഇരുപത്തൊന്ന് വർഷം ഇരുപത്തൊന്ന് പ്രാവശ്യം ക്ഷത്രിയ നിഗ്രഹം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ക്ഷത്രിയന്മാരെ ഇല്ലാതാക്കിയത് കൊണ്ട് കുന്തഹ എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു എന്ന്. ഇങ്ങനെ കുന്തശബ്ദത്തിന് പല അർത്ഥങ്ങളും അവിടെ പറയുന്നുണ്ട്.
അടുത്തത് പർജന്യഹ എന്ന്. പർജന്യൻ എന്ന് വെച്ചാൽ മേഘാണല്ലോ സ്വതേ. പർജന്യനെ പോലെ ആ മൂന്ന് എല്ലാ താപങ്ങളെയും നശിപ്പിക്കുന്നു. പർജന്യൻ താപം നശിപ്പിക്കുന്ന ആളാണല്ലോ മേഘം. മേഘം എല്ലാ താപങ്ങളെയും മേഘം വർഷിച്ചിട്ട് എല്ലാ താപങ്ങളെയും ഇല്ലാണ്ടാക്കുന്നു. മനുഷ്യൻ്റെ താപം ചൂട് ഇല്ലാണ്ടാക്കണു എന്നുള്ളത്. പക്ഷെ ഇവിടെ ഭഗവാനാവുമ്പോൾ ആന്തരികമായിട്ടുള്ള താപങ്ങളെ ആധിദൈവികം, ആധി ഭൗതികം, ആധ്യാത്മികം എന്നുള്ളതായിട്ടുള്ള മൂന്ന് തരത്തിലുള്ള താപങ്ങളാണ്, ദുഃഖങ്ങളാണ് മനുഷ്യനുള്ളത്. അവയെയൊക്കെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. വർജിച്ച് വർഷിച്ചിട്ട് മേഘം വർഷിക്കുന്നത് പോലെ ഭഗവാൻ വർഷിച്ച് ഈ താപങ്ങളെ ഇല്ലാതാക്കുന്നു എന്നതുകൊണ്ട് പർജന്യഹ എന്ന് ഭഗവാന് നാമധേയം എന്ന്. അതായത് താപങ്ങളെ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം എന്നുള്ളതായിട്ടുള്ള മൂന്ന് വിധത്തിലുള്ളതായ താപങ്ങളെയും ഇല്ലാതാക്കുന്നു ഭഗവാൻ മേഘം വർഷിച്ച് താപത്തെ ഇല്ലാതാക്കുന്നത് പോലെ എന്നതുകൊണ്ട് പർജന്യഹ എന്നുള്ളതായിട്ടുള്ള പേര്. അല്ലെങ്കിൽ സർവകാമങ്ങളെയും വർഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിലും വർഷിക്കലാണല്ലോ പർജന്യൻ്റെ സ്വഭാവം, മേഘത്തിൻ്റെ സ്വഭാവം വർഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ അഭി ആഗ്രഹങ്ങളെയെല്ലാം വർഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് സർവകാമങ്ങളെയും വർഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിലും ഭഗവാന് പർജന്യൻ എന്നുള്ളതായിട്ടുള്ള നാമം ഉചിതാണ് എന്ന്. ഇനി പാവനഹ എന്ന്, പാവനഹ എന്നാൽ ശുദ്ധീകരിക്കുന്നവൻ എന്നർത്ഥം. പാവനഹ ഭഗവാനെ സ്മരിക്കുമ്പോൾ തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനായിത്തീരുന്നു, ശുദ്ധനായിത്തീരുന്നു, ശുദ്ധീകരിക്കുന്നു ഭഗവാൻ അവനെ എന്നുള്ളത് കൊണ്ട് പാവനഹ എന്ന് നാമം. അനിലഹ എന്ന്, അനിലഹ എന്ന് വെച്ചാൽ ഇല ഇലതി എന്നുണ്ട്. ഇലതി എന്നുള്ളതായിട്ടുള്ള ക്രിയ, അതിൽ ഇലതി എന്നുള്ളതിനെ പ്രേരിപ്പിക്കുന്നു എന്നർത്ഥമാണ്. ഇലതി എന്നുള്ളതിനെ പ്രേരിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ പ്രേരിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഇലഹ എന്ന്. അപ്പോൾ പ്രേരിപ്പിക്കാത്തവൻ, കർമ്മങ്ങൾ ചെയ്യുന്നതിനായിട്ട് അല്ലെങ്കിൽ മോഹങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രേരിപ്പിക്കുന്നില്ല ഭഗവാൻ എന്നുള്ളത് കൊണ്ട് അനിലഹ എന്ന് നാമധേയം. പ്രേരിപ്പിക്കുന്നവൻ എന്ന് എന്ത് ഇലഹ എന്നുള്ളതിന്. അപ്പോൾ അനിലഹ എന്നുള്ളതിന് പ്രേരിപ്പിക്കാത്തവൻ എന്നർത്ഥം. അങ്ങനെ അനിലഹ എന്നുള്ളത്. അല്ലെങ്കിൽ ഇലഹ എന്നുള്ളതിന് അജ്ഞൻ എന്നുള്ളതായിട്ടുള്ള ഇലഹ, ഇല ഇലതി എന്നുള്ളതിന് അജ്ഞൻ, അറിവില്ലാത്തവൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ അനിലഹ എന്ന് വെച്ചാൽ അറിവുള്ളവൻ എന്ന അറിവില്ലാത്തവനല്ലാത്ത എന്ന് വെച്ചാൽ അറിവുള്ളവൻ, വിദ്വാൻ എന്നുള്ള അർത്ഥം അനിലഹ എന്നുള്ളതിന് അങ്ങനെ അങ്ങനെയും അർത്ഥം പറയുന്നുണ്ട്. രണ്ട്, ഒന്ന് പ്രേരിപ്പിക്കാത്തവൻ, മനുഷ്യരെ പ്രേരിപ്പിക്കാത്തവൻ എന്നുള്ള, അതായത് രാഗദ്വേഷാദികൾക്ക് പ്രേരിപ്പിക്കാത്തവൻ എന്ന്. ഇനി അനില, അപ്പൊ അതില്ലാത്തവൻ ആയതുകൊണ്ട് അനിലഹ എന്ന്. മറ്റത് അജ്ഞൻ എന്ന്, ഇലഹ എന്ന് വെച്ചാൽ അജ്ഞൻ, അജ്ഞനല്ലാത്തവൻ ബുദ്ധിമാൻ എന്നുള്ള അർത്ഥത്തിൽ അനിലഹ. ബുദ്ധിമാനായതുകൊണ്ട് ഭഗവാൻ വിദ്വാന, സർവജ്ഞനായതുകൊണ്ട് ഭഗവാൻ അനിലനാണ് എന്ന്. അടുത്തത് അമൃതാശഹ, അമൃതത്തെ ഭക്ഷിക്കുന്നവൻ. അമൃതാശഹ അമൃതം ഭക്ഷിക്കുന്നവൻ എന്നർത്ഥം. ഈ അമൃതം ഭക്ഷിക്കുന്നവൻ എന്ന് വെച്ചാൽ ഭഗവാൻ അമൃതം ഭക്ഷിക്കുക എന്ന് വെച്ചാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, സ്വരൂപമായിട്ടുള്ള അമൃതത്തെ ആസ്വദിക്കുന്നു. സ്വരൂപം ഭഗവാന്റെ സ്വരൂപമാണ് അല്ലേ അമൃതം, മരണമില്ലാത്തതായിട്ടുള്ള അവസ്ഥ, അതാണല്ലോ അമൃതത്വം എന്ന് പറയുന്നത്. ആ അമൃതം സ്വഭാ സ്വാഭാവികമായിട്ട് ഭഗവാന് തന്നെ ഉള്ളതായിട്ടുള്ള ആ രൂപം അതിനെ ആസ്വദിക്കുന്നു എന്നുള്ളത് കൊണ്ട് അമൃതാശഹ എന്ന് പേര്. അതല്ലെങ്കിൽ ദേവന്മാർക്കൊക്കെ അമൃതം കൊടുത്ത് ദേവന്മാരോടൊപ്പം ഭഗവാനും ഭക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് അമൃതാശഹ എന്ന് അങ്ങനെയും അർത്ഥം പറയുന്നുണ്ട്. അതിന് അമൃതാശഹ എന്നുള്ളതിനും രണ്ടർത്ഥം. ഒന്ന്, സ്വാത്മരൂപമായിട്ട് തൻ്റെ തന്നെ രൂപമായിട്ടുള്ള അമൃതത്വത്തെ, മരണമില്ലാത്ത അവസ്ഥ, അതിനെ ഭുജിക്കുന്നു എന്നുള്ളത് കൊണ്ട് അമൃതാശഹ എന്ന്. മറ്റത് ദേവന്മാരോടൊപ്പം അമൃത് അശിച്ചു എന്നതുകൊണ്ട് അമൃതാശഹ എന്നുള്ളതായിട്ടുള്ള രൂപം. അമൃതാശഹ അമൃതവപുഹു, അമൃതം പോലെയുള്ളതായിട്ടുള്ള വപുസ് ശരീരം. അമൃതം എന്നുള്ളത് അപ്പോൾ അവിടെ മരണമില്ലാത്ത അവസ്ഥ, അങ്ങനെയുള്ളതായിട്ടുള്ള മരണമില്ലാത്തതായിട്ടുള്ള വപുസിനെ ശരീരത്തിനെ ധരിക്കുന്നു എന്നതുകൊണ്ട് അമൃതവപുഹു എന്ന് നാമധേയം. സർവജ്ഞ എന്ന് അടുത്തത്. സർവജ്ഞ എന്ന് വെച്ചാൽ സർവം ജാനാതി ഇതി സർവജ്ഞ എന്ന് തന്നെ. അപ്പോൾ ഭഗവാൻ സർവജ്ഞനായതുകൊണ്ട് ഭഗവാൻ സർവജ്ഞ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി സർവതോമുഖ, എല്ലാ ഭാഗത്തും മുഖം ഉള്ളവൻ, അതായത് എവിടെയുള്ളതും ദർശിക്കാൻ കഴിവുള്ളവൻ, എവിടേക്കും നോക്കിക്കൊണ്ടിരിക്കുന്നവൻ എന്ന് എല്ലാ സർവ്വദിക്കിലേക്കും നോക്കിക്കൊണ്ടിരിക്കുന്നവൻ സർവതോമുഖ, എല്ലാ ഭാഗത്തും മുഖം ഉള്ളവൻ. മുഖമുള്ളവൻ വെച്ചാൽ എല്ലാ ഭാഗത്തുള്ളതും കാണാൻ സാധിക്കുന്നവൻ എന്ന് അർത്ഥം.
കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോനില അമൃതാശോമൃതവപു സർവജ്ഞ സർവതോമുഖ.